AR3 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളക്കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ മസാലകളൊന്നും ഇപ്പം ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കടല വേകുന്ന സമയം കൊണ്ട് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെക്കാനുണ്ട്. വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി, അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. കടലക്കറിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാനായിട്ട് പാത്രമുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുന്നേരം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടില്ല, ഇതെല്ലാം കൂടി ഇനി അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ ചെറുതായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഞാൻ ചെറുതായിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്. വേഗം തന്നെ വെന്ത് വരാനാണ് ചെറുതായിട്ട് മുറിച്ചത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്താൽ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾ പൊടിയാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മളെ സാധാ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കണം. ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചേർക്കുന്നത് തക്കാളി. തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വരുന്നേരം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂട് തണിയുന്നേരം ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. ഇത് അരക്കുന്നേരം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ പാത്രം തന്നെയുണ്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഗ്രാമ്പുവും കുറച്ച് ഏലക്കായാണ് ചേർത്തത്. കുറച്ച് പെരിഞ്ചീരകവും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേന് ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് തിള വരുന്നേരം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളക്കടല ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ചെറിയൊരു തളയൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് വെള്ളക്കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കടല ഇട്ട് കൊടുക്കുന്നേരം വെള്ളം നോക്കിയിട്ട് വേണം അതിന്റെ അകത്തുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരവ് തയ്യാറാക്കുന്നേരം പച്ചമുളക് അതിന്റെ അകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്ക് പീസ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.